രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നതിൽ തീരുമാനം വൈകുന്നു. ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ പങ്കെടുക്കാൻ രാജസ്ഥാനിലുള്ള രാഹുൽ യാത്രയിലാണ് തന്റെ ശ്രദ്ധയെന്ന നിലപാടിലാണ്. കണ്ണൂർ, ആലപ്പുഴ മണ്ഡലങ്ങളിലും വയനാടിന് ശേഷം സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കും. കെ.സി. വേണുഗോപാൽ രാജ്യസഭയിൽ തന്നെ തുടരുന്നതാണ് നല്ലതെന്ന അഭിപ്രായവും മുതിർന്ന നേതാക്കൾക്കുണ്ട്. കണ്ണൂരിൽ മത്സരിച്ചാലും KPCC അധ്യക്ഷ സ്ഥാനത്ത് തുടരണമെന്ന നിലപാടിലാണ് കെ സുധാകരൻ.
വയനാട്ടിൽ മത്സരിക്കുന്നതിൽ തീരുമാനം രാഹുൽ ഗാന്ധി കൈക്കൊള്ളട്ടെ എന്ന നിലപാടാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ് സ്വീകരിക്കുന്നത്. അതേസമയം വയനാട് മണ്ഡലത്തെക്കാൾ സുരക്ഷിതമായ മറ്റു മണ്ഡലങ്ങൾ രാഹുൽ ഗാന്ധിക്കില്ലെന്നും കോൺഗ്രസ് തിരിച്ചറിയുന്നു. കേരളത്തിലെ കോൺഗ്രസ് ഇടത് പോരാട്ടത്തെ ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികൾ പല സംസ്ഥാനങ്ങളിലും പരസ്പരം മത്സരിക്കുന്നുവെന്ന് പറഞ്ഞ് AICC general secretary Jairam Ramesh ന്യായീകരിച്ചതും ഈ സാഹചര്യത്തിലാണ്. ഇത്തരം മത്സരത്തിൽ നിന്ന് ഒരു പാർട്ടിയെയും തടയുന്നില്ലെന്നും ഇടത് പാർട്ടികൾ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാണ് എങ്കിലും കേരളത്തിൽ പരസ്പരം മത്സരിക്കുന്നുവെന്നും ജയറാം രമേശ് വ്യക്തമാക്കിയിരുന്നു. രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാ അംഗമായ AICC general secretary K.C. Venugopal ലോക്സഭയിലേക്ക് മത്സരിച്ചാൽ ഒരു രാജ്യസഭാ സീറ്റ് നഷ്ടമാകാൻ ഇടവരുമെന്ന അഭിപ്രായം കോൺഗ്രസ് ഹൈക്കമാൻഡിലെ മുതിർന്ന നേതാക്കൾക്കുണ്ട്. കെ.സി. വേണുഗോപാലും കെ സുധാകരനും മത്സരിക്കുന്നില്ലെങ്കിൽ കണ്ണൂരിൽ ഈഴവ സ്ഥാനാർത്ഥിയെയും ആലപ്പുഴയിൽ മുസ്ലിം സ്ഥാനാർത്ഥിയെയും മത്സരിപ്പിക്കാനാണ് ആലോചന. ആലപ്പുഴയിൽ വിജയസാധ്യതയുള്ള മുസ്ലിം സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ കഴിയാതെ വന്നാൽ മാത്രം ഈഴവ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കും. അങ്ങനെ വന്നാൽ കണ്ണൂരിൽ മുസ്ലിം വിഭാഗത്തിൽ നിന്നൊരാളെ സ്ഥാനാർത്ഥിയാക്കും. സ്ക്രീനിംഗ് കമ്മിറ്റി നിർദ്ദേശങ്ങൾ പരിഗണിച്ച് കോൺഗ്രസ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതിയാകും സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് അന്തിമ തീരുമാനം കൈക്കൊള്ളുക. Amrita News, New Delhi.